പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷം പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പൊതുവിദ്യാലയമാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ഏതാണ്ട് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വർഷക്കാലം അതിന്റെ പ്രവർത്തനവും പിന്നിടുകയാണ്. അപ്പോൾ ഇന്നിവിടെ കഴിഞ്ഞ വാർഷിക പരീക്ഷകളിൽ ഏറ്റവും മികവ് തെളിയിച്ച കുട്ടികളെയാണ് ഇങ്ങനെ ഒരു പൊതുവേദിയിൽ സ്കൂൾ മാനേജ്മെന്റ് ആദരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുതിയതായി സ്കൂളിലേക്ക് കടന്നു വന്ന കുട്ടികളെ, അവരെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥി കെ എസ് മുഹമ്മദിനെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജർ ഷെവലിയർ പ്രസാദ് പി വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal A Sunil, P T A vice president P B Saji, staff secretary Sunimol K Paul എന്നിവർ പങ്കെടുത്തു. News desk, K C V News.